തേഞ്ഞില്ലേ? അമ്മയാണെ പൂരം കലിപ്പ്, ഇനി മേലൽ ഇവിടെ എടുത്തു പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. സ്വീറ്റ് ജ്യോതി ടെറർ ജ്യോതിയായ ആ നിമിഷം, ഓ ടെറിബിൾ. കണ്ടാ, നല്ല വലിയ പീസാ. നോക്കിയേ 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 നോക്കിയേ, കണ്ടാ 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 കണ്ടാ. ആ, ഇനി ഒരു പീസ് അങ്ങ് പറിച്ചെടുക്കണം, പിച്ചെടുക്കണം. കണ്ട,
ഇടയ്ക്ക് വെച്ച് പോവാന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നല്ലോ.
അടി കണ്ടപ്പോ എനിക്ക് പേടി.
എന്നിട്ട് കരഞ്ഞ് മെഴുകുമായിരുന്നു അവിടെ ഇരുന്നിട്ട്.
പിന്നെ.
എന്ത് പിന്നെ?
ഹായ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഫിറോസ്ക സിറ്റി പറഞ്ഞ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ PXL എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ PXL എന്ന് നോക്കാൻ പോവാണ്. ഫോറം മാളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. The greatest of the all time, അത് goat the goat കാണാൻ പോവാണ്. അമ്മച്ചി പൊതുവേ ഈ സിനിമയോടൊന്നും ഇഷ്ടമില്ല, അമ്മച്ചി സിനിമയ്ക്ക് വരാറില്ല. സോ ഞാൻ അമ്മയും മാത്രമേ പോകുന്നുള്ളൂ. സിനിമയ്ക്ക് പോയതുകൊണ്ട് സെബേനെയും കൂട്ടിയിട്ടില്ല, അല്ലെങ്കിൽ സെബ പോസ്റ്റാവും. അപ്പോൾ ഓക്കെ, കാണാം. അങ്ങനെ നമ്മൾ ഫോറം മാളിലെത്തിയിരിക്കുകയാണ്. ഫോറം മാളിലെ പാർക്കിംഗ് ഏരിയയിലൂടെ നമ്മളിങ്ങനെ പോയി ഇനി ഒരു പാർക്കിംഗ് കണ്ടുപിടിക്കണം. ഇവിടുത്തെ പാർക്കിംഗ് ഗോൾഡ് സൂക്ക് എന്നുണ്ട് മാളിൽ. അതേപോലെയാണ് ഞങ്ങൾ ഇങ്ങനെ മുകളിൽ കറങ്ങി തിരിഞ്ഞ് പോയിട്ട് വേണം പാർക്ക് ചെയ്യാൻ. താഴെയും പാർക്കിംഗ് ഉണ്ട്, പക്ഷേ താഴെ പാർക്കിംഗ് തരില്ല. മിക്കവാറും മുകളിൽ പോയി റൗണ്ട് അടിക്കാൻ പറയും അവർ. മുകളിലെ പാർക്കിംഗ് തരില്ല, താഴെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അത് ഇവരുടെ ഒരു രീതിയാണ്, അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മാളൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ ഈ മാളിൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ട്, പോകെ പറയാം. അപ്പം നമ്മൾ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ തിയേറ്റർ അന്വേഷിച്ചുള്ള നടപ്പാണ് കേട്ടോ. ലിഫ്റ്റ് കണ്ടുപിടിക്കാൻ ലേശം കഷ്ടപ്പെട്ടു. ഇവിടെ കോമഡിയാണ്, ലിഫ്റ്റ് കയറി പോകണം, അത് കഴിഞ്ഞ് നമ്മൾ എസ്കലേറ്ററും കയറി പോകണം. അതാണ് ലിഫ്റ്റ് കയറി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ സിനിമയുടെ ഫ്ലോറെത്തി എത്തി നമ്മൾ വിചാരിക്കും, പക്ഷെ എത്തൂല. നമ്മളെത്തുന്നത് വേറെ ഫ്ലോറിലായിരിക്കും. അവിടെ നമ്മൾ എസ്കലേറ്റർ കയറി അല്ലെങ്കിൽ ഇറങ്ങി വേണം തിയേറ്ററുള്ള സ്ഥലത്തേക്ക് പോകാൻ. ആ കണ്ടോ കണ്ടോ, ദാ ലിഫ്റ്റുള്ള സ്ഥലത്തെത്തി കണ്ടോ. ഇപ്പം നമ്മൾ വിചാരിക്കും ഈ ഡോർ ഓപ്പണായിട്ട് നമുക്ക് തുറന്നു തരുന്നു. ഇല്ല, നമ്മൾ തന്നെ മാനുവലായിട്ട് തുറക്കണം. ആ അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. തുറക്കൂ സീസി എന്നൊക്കെ ഞാൻ പറഞ്ഞു, എവിടെ. ആ അങ്ങനെ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി നടപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങാൻ നേരത്താണ് ആ ചേച്ചി പറഞ്ഞത് എസ്കലേറ്റർ കയറിയിട്ട് വേണം നിങ്ങൾ സിനിമയുടെ ഫ്ലോറിൽ പോകാൻ, സിനിമ തേർഡിലാണ് എന്ന്. തേഞ്ഞില്ലേ തേഞ്ഞില്ലേ. അമ്മയാണെ പൂരം കലിപ്പ്, ഇനി മേലൽ ഇവിടെ എടുത്തു പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. സ്വീറ്റ് ജ്യോതി ടെറർ ജ്യോതിയായ ആ നിമിഷം, ഓ ടെറിബിൾ, ഓർക്കാൻ പോലും വയ്യ. എൻ്റെ അപ്പോ ഒന്നും പറയണ്ട. കണ്ടോ കണ്ടോ, കലിപ്പ് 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 മോഡോൺ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിയായിട്ടാ, അത് വേറെ കാര്യം. ആ അപ്പോൾ ഏതായാലും തിയേറ്ററിനകത്ത് നമ്മളെത്തി. അകത്തെത്തിയില്ല, തിയേറ്ററിലിങ്ങനെ അന്വേഷിച്ച് പോയി. ദേ ആ സ്കാൻ ചെയ്ത് നമ്മൾ തിയേറ്ററിനങ്ങോട്ട് പോവാണ്.
ഇവിടുന്ന് നമ്മൾ നടക്കണം. ഈ മാളിൽ വന്നാൽ നമുക്ക് തടി വേഗം കുറയ്ക്കാൻ കേട്ടോ. ഏറ്റവും കൂടുതൽ നടപ്പാണ് ഇവിടെ. ഇവിടെ നിൽക്കണമെന്ന് ഞാൻ വിചാരിച്ചു, വേണ്ടെന്ന് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ശരി ഓക്കെ, സ്കാൻ ചെയ്യണമെന്നാണ് വിചാരിച്ചത്, നമ്മൾ ഈ ബോഡി സ്കാൻ പോലെ. എന്തായാലും വേണ്ടായിരുന്നു. ശരി പറഞ്ഞു വിട്ടപ്പോൾ ഞാനിങ്ങ് പോന്നു. ഇനിയാണ് തിയേറ്റർ അന്വേഷണം നടപ്പ്. തിയേറ്റർ എവിടെയെന്ന് നമ്മളിങ്ങനെ ചോദിച്ചു. അപ്പോൾ അവർ നമുക്ക് വഴി പറഞ്ഞു. ഇനി രാജകൊട്ടാര സമാനമായൊരു വഴിയിലേക്ക് നമ്മൾ തിരിയും. ഓ എന്താ ഭംഗി, ആഹാ. തിയേറ്ററിന് വേണ്ടി തന്നെ ഒരു ഏരിയ. നോക്കിയോ നോക്കിയോ, സ്ക്രീൻ 4 PXL എന്നൊക്കെ പറഞ്ഞ വലിയ സ്ക്രീനായിരുന്നു കേട്ടോ. പക്ഷേ പൈസ ഒരല്പം കൂടുതലായിപ്പോയി, 764 രൂപ. അയ്യോ, അത്രയാവുമെന്ന് ഞാനും വിചാരിച്ചില്ലടേ. വലിയ സംഭവമൊന്നുമില്ല, സ്ക്രീൻ ഇച്ചിരി വലുപ്പം കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ PXL എന്ന് പറയുമ്പോൾ ആരും ചാടിക്കയറി വീഴല്ലേ, സ്ക്രീൻ വലുപ്പം ഉണ്ടത്തേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒരു പ്രത്യേകത ഇല്ലടേ. ഒരു കയ്യബദ്ധം പറഞ്ഞിട്ട് കാര്യമില്ല. തിയേറ്ററിലെത്തി. ഇവിടുത്തെ തിയേറ്റർ വലിയ തിയേറ്ററാട്ടാ, കണ്ടോ, വലിയ തിയേറ്റർ ഇവിടുത്തെ തിയേറ്റർ. ഞങ്ങൾക്ക് F11 F12 ആയിരുന്നു. അത് കണ്ടുപിടിക്കാനുള്ള പരക്കം പാച്ചിലാണ് ഇതായത്. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യൊന്നുമില്ല കണ്ടുപിടിക്കാനേ. മുകളിലാണ് എന്ന് പറഞ്ഞങ്ങ് വിടും. വലിയ പ്രീമിയം തിയേറ്റർ ആയതുകൊണ്ടായിരിക്കും ഇവിടെ. നമ്മുടെ വനിതാ വിനിത പോലെയുള്ള ഏതെങ്കിലും തിയേറ്ററിലൊക്കെയാണെങ്കിൽ അവർ നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തരും, ഇന്ന സ്ഥലത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരും. ഇതൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു തന്നില്ല. ഓ, നമുക്ക് മാത്രമാണെന്നറിയത്തില്ല. ശരി. പക്ഷെ ഇവിടുത്തെ സീറ്റിംഗ് ക്വാളിറ്റിയൊക്കെ നല്ല കിടിലൻ ക്വാളിറ്റി ആട്ടോ. അപ്പോൾ അത് പറഞ്ഞിരിക്കാൻ പറ്റില്ല. ലെതർ സീറ്റാണ്, നല്ല കിടിലൻ ക്വാളിറ്റി. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുക, കാരണം എന്താണെന്നറിയോ, അവിടെ എന്തൊക്കെയോ പാട്ടോ മ്യൂസിക്കൊക്കെ ഉണ്ടെന്ന് വെറുതെ കോപ്പിറൈറ്റ് അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. കോപ്പിറൈറ്റ് സ്ട്രൈക്കല്ല ക്ലെയിം, എന്തിനാ വെറുതെ ഒരു റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്. അതാണ്. ഈ റോയാണ് നമുക്ക് നമ്മുടെ റോട്ടോ. നമ്മൾ തപ്പിയെടുക്കുന്ന കണ്ടപ്പോഴങ്ങോട്ട് പുള്ളിക്കാരെ സഹായിച്ച, ആദ്യം പറഞ്ഞു തന്നില്ല, അത് വേറെ കാര്യം. ശരി, എന്തെങ്കിലും ആട്ടെ. അങ്ങനെ നമ്മളിതാ അവിടെ ഇരുന്നു. ഇത്ര നേരം നടന്ന് നടന്ന് മടുത്തു. അങ്ങനെ അവിടെ ഇരുന്നു. 11 മണിയുടെ ഷോ തുടങ്ങിയത് എപ്പോഴെന്നറിയോ? 11:30 ആയപ്പോൾ. അതുവരെ പരസ്യം കാണിക്കില്ലായിരുന്നടേ. ഏതൊക്കെയോ പരസ്യങ്ങൾ, പിന്നെ കുറേ ട്രെയിലർ. എൻ്റെ പൊന്നോ ഒന്നും വേണ്ട, പരസ്യത്തിൻ്റെ ഘോഷയാത്രയായിരുന്നു അവിടെ. പരസ്യ മഴയായിരുന്നു, പരസ്യ മഴ. കണ്ട നടന്ന് ക്ഷീണിച്ച ക്ഷീണം കണ്ട അമ്മയുടെ മുഖത്ത്, അയ്യോ പാവം. ഇപ്പം കലിപ്പൊക്കെ മാറി, ദേഷ്യം മാറാൻ കുറച്ച് നടന്നാൽ മതി എന്നൊക്കെ.
സിനിമയെപ്പറ്റിയുള്ള അഭിപ്രായം ലാസ്റ്റ് പറയാം. അതുവരെ ഇപ്പോൾ ഇവിടെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ കാണും. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരുന്ന് ആ പരസ്യങ്ങളൊക്കെ കണ്ട്, അങ്ങനെ ഞങ്ങൾ പരസ്യങ്ങളൊക്കെ കണ്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സിനിമ തുടങ്ങി. സിനിമ തുടങ്ങിയപ്പോൾ സിനിമയും കണ്ടു. പോപ്കോണൊന്നും മേടിക്കാൻ പറ്റില്ല, കാരണം പോപ്കോണൊക്കെ നല്ല വിലയാണ്, കത്തി വില, 620 രൂപയും കണ്ടൊക്കെ. അതുകൊണ്ട് സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വിശപ്പായിരുന്നു. നേരെ KFCയിലോട്ട് വെച്ച് വിട്ടു. KFC കിട്ടി. ഇനിയാണ് മോനെ രസം. ഇത്ര നാൾ കഴിഞ്ഞിട്ടെന്നറിയോ KFC കഴിക്കുന്നത്. Hi hi hi. നമ്മളീ കൂട്ടുകാരെയൊക്കെ പറയില്ലടാ ഞാൻ ബിരിയാണി കഴിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ്. കണ്ടാ നല്ല വലിയ പീസാ. നോക്കിയേ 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 നോക്കിയേ, കണ്ടാ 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 കണ്ടാ. ആ ഇനി ഒരു പീസ് അങ്ങ് പറിച്ചെടുക്കണം, പിച്ചെടുക്കണം. കണ്ട കണ്ട, പറിച്ച് പറിച്ചൊക്കെ പറിക്കാൻ നോക്കിയിട്ട് വന്നില്ല ഏട്ടാ. അവിടെ കെച്ചപ്പും കൂടെ വീണിട്ടുണ്ട്. Yes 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 yes. ആ പിച്ചി പറിച്ചെടുക്കുന്നു. ആ പോരട്ടെ, ആ പോരട്ടെ, ആ പോരട്ടെ. ഹൈ, എന്തൊരു ബുദ്ധിമുട്ട് വരെ. ചേട്ടാ അങ്ങ് വാന്ന്. ആ ഇനി ഞാനത് ദേ ദേ അപ്പോൾ പറിച്ച് കിട്ടി കേട്ടാ. ആ ഇനി ഇതാ സോസിലോട്ട് അങ്ങ് ഡിപ്പ് ചെയ്തിട്ട് വായിലോട്ട് വെച്ചാൽ ആഹാ എന്താ രസം. ആ കണ്ടാ കണ്ടാ, സോസിൽ ഡിപ്പ് ചെയ്ത പീസ് കണ്ടോ. ആരും കൊതിയൊന്നും വിടല്ലേ കേട്ടാ. ഫ്രൈസും കൂടെ വന്നിട്ടുണ്ട്. ആരും കൊതിയൊന്നും വിടല്ലേ, പിന്നെ മാമനോടൊന്നും തോന്നല്ലേ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ വണ്ടി എടുത്ത് KFC മേടിക്കാൻ പോകുന്നൊക്കെ. എന്താ ടേസ്റ്റ്. ഹായ്, ഓ അടിപൊളി അടിപൊളി. ഓ എനിക്ക് വയ്യ. ആ ഇനി നിങ്ങളൊക്കെ ഇപ്പോൾ KFC കഴിക്കുന്ന കണ്ടപ്പോൾ സങ്കടം വന്നില്ലേ? നിങ്ങളെ കൊതിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് സങ്കടം വന്നില്ലേ? അതിനുള്ള ഞങ്ങൾക്ക് കിട്ടി. നടന്ന് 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 കാറെവിടെയെന്നറിയാതെ നട്ടം തിരിഞ്ഞ് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കാറ് കിട്ടിയത്. ഓ അപ്പോൾ കാറിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും കഴിച്ച KFC ഒക്കെ ദഹിച്ചടേ. ആ നമ്മുടെ ആരോഗ്യത്തിൽ ഈ മാളുകാർക്ക് ഭയങ്കര ശ്രദ്ധയാണ്, ഞാൻ പറഞ്ഞില്ലേ, അതാണ്. ശോ എന്താല്ലേ, അതാണ് ഇവിടെ മാളിൽ വരുന്ന എല്ലാവരുടെയും ആരോഗ്യത്തിലും മാളുകാർക്ക് ഭയങ്കര ശ്രദ്ധയാണ്. നമ്മളൊക്കെ പൊതുവേ നടക്കാൻ മടിയന്മാരാണല്ലോ, പക്ഷെ ഇവിടെ വരുമ്പോൾ ആ മടിയൊക്കെ തന്നെ മാറിക്കോളും കേട്ടാ. അതാണ്. ആഹാ അന്തസ്. ഇനി സിനിമയുടെ അഭിപ്രായം പറയാം.
അപ്പോൾ the greatest of all time cinema കഴിഞ്ഞ് പുറത്തിറങ്ങി കാറിൽ കയറി. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ച് പോകാമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നല്ലോ.
അടി അടി കണ്ടപ്പോൾ എനിക്ക് പേടിയാ.
എന്നിട്ട് കരഞ്ഞ് മെഴുകുമായിരുന്നു അവിടെ ഇരുന്നിട്ട്.
പിന്നെ
എന്താ പിന്നെ?
അറിഞ്ഞത്.
ഇല്ലില്ല, അവിടെ സീനൊന്നും പറയാൻ പറ്റില്ല. ചില ചില സീൻസിലൊക്കെ കരഞ്ഞ് മെഴുകുമായിരുന്നു, കരഞ്ഞില്ല പോലും. എന്നിട്ട് സിനിമ ഇഷ്ടപ്പെട്ടോ?
സിനിമ ഇഷ്ടപ്പെട്ടു. വിജയുടെ പടം തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
നല്ല പടമായിരുന്നു, അത്യാവശ്യം വൺ ടൈം മൂവിയാണ്, കണ്ടിരിക്കാം. എനിക്ക് വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്കും ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. അങ്ങനെ ഫോറം മാളിൽ നിന്ന് നമ്മൾ തിരിച്ച് വീട്ടിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ശരി, നമുക്ക് നാളത്തെ വീട്ടിൽ കാണാം. അതുവരേക്കും ബായ്.